നമ്മൾ ഒരു ഇലച്ചെടിയെ പറ്റി പറയുകയാണ്. ഇത് നൂറ്റാണ്ടുകളിൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഇലച്ചെടിയാണ്. അപ്പോൾ ഇത് ഏഷ്യൻ രാജ്യങ്ങളിൽ ടർക്കിസ്ഥാനിലാണ് ഇത് കൃഷി ചെയ്ത് കണ്ടു തുടങ്ങിയത്. പിന്നെ ഇത് നമ്മുടെ ഈ ഇന്ത്യയിൽ അതിൻ്റെ പേരാണ് ലെറ്റ്യൂസ് എന്ന് പറയുന്നത്. ഇത് ഈ ചെടിയുടെ പേര് ഇലച്ചെടിയാണിത്. അപ്പോൾ ഇന്ത്യയിൽ ലെറ്റ്യൂസ് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സലാഡിനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വേവിക്കാതെ കഴിക്കാവുന്ന ഒരു ഇലക്കറിയാണ്. അപ്പോൾ സലാഡിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമായ പോഷകഗുണങ്ങൾ അടങ്ങിയ ഒരു ചെടിയാണിത്. അപ്പോൾ ഈ ലെറ്റ്യൂസിന് ഒരു വേറൊരു പേരും കൂടിയുണ്ട്, ഉലുവച്ചെടി എന്നൊക്കെ ഒരു ഒരു പേരുണ്ട്. അപ്പോൾ ഇതിനൊരു സൂര്യകാന്തി കുടുംബത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. നാലിനം ഉണ്ട്. ഒന്ന് ചുവപ്പ് പച്ച ഒരു ഇനം, പിന്നെ ലൂസി ലീഫ് എന്ന് പറയും, ഒന്ന് ചെറിയ മധുരമുള്ള ഒരിനം, ചവയ്ക്കാവുന്ന ഒരു റൊമൈൻ ഒരു ഇനം, പിന്നെ ഇലകൾ വെളുത്ത നിറമുള്ള ഒരു ക്രിസ്പി ഹെഡ് ഒരു ഇനം, പിന്നെ നാലാമത്തേന്ന് പറയുന്നത് മധുരമുള്ള ഒരു ഇനമായ ബട്ടർ ഹെഡ് എന്ന് പറയുന്ന ഒരു ഇനം. അപ്പോൾ യൂറോപ്പ് യു എസ് രാജ്യങ്ങളിലൊക്കെ ഇത് കാണാവുന്ന കൃഷി ചെയ്ത് തുടങ്ങിയ ഒരു ഇനമാണ്. പിന്നെ ഇന്ത്യയിൽ നമ്മൾ തമിഴ്നാട്ടിൽ നീലഗിരി ഭാഗങ്ങളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ബർഗർ, പിസ്സ, സാൻഡ്വിച്ച്, പിന്നെ ഒരു പുതിയൊരു ഇനം വിഭവമുണ്ട്, സ്പ്രിംഗ് റോളർ എന്നൊരു വിഭവമുണ്ട്, അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഈ സലാഡ് കൂടാതെ ലെറ്റ്യൂസ് ഇലകൾ ഈ ചെറിയ ഇത് അരിഞ്ഞിട്ട് നമ്മളത് മൂക്കാത്ത ഇലകൾ അരിഞ്ഞത് ഉപ്പും വിനാഗിരിയും ചേർത്തൊക്കെ ഇങ്ങനെ കഴിക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത് ഇത് പച്ചമുളകും മറ്റേ മഞ്ഞപ്പൊടിയും തേങ്ങാപ്പീരയൊക്കെ ചേർത്ത് ഉള്ളിയൊക്കെ ചേർത്ത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. പിന്നെ കൂടുതൽ ഇത് ഇറച്ചിക്കറികളിലാണ് ഉപയോഗിക്കുന്നത്. ഏത് ഇറച്ചിക്കറികളിലും ഉപയോഗിക്കുന്ന ഒരു ഇലച്ചെടിയാണിത്. അപ്പോൾ ഇത് നമ്മുടെ ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് വളരുന്നത്. അപ്പം മണ്ണിൽ നല്ല ഫലവൃക്ഷമായ മണ്ണിലൊക്കെ ഇത് വളരുന്നൊരു ചെടിയാണ്. പിന്നെ ഇത് കുന്നുകളിലാണ്. ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂടിയാൽ ഇത് ഈ ചെടി പറിക്കുന്നതും അത് വിളവെടുപ്പ് താമസിച്ച് കഴിഞ്ഞാൽ ഇത് ഇലയ്ക്കൊരു മഞ്ഞ നിറം വരും. അപ്പോൾ അതൊരു ഒരു കയ്പ്പ് രുചി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂടുതലും മുമ്പ് കൂടി കൂടിയാൽ ഈ ഗുണം കുറയുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പൊക്കെ ആ ഡിഗ്രി സെൻറ്റിഗ്രേഡിന് കൂടാൻ പാടില്ല, അതിന് മുമ്പ് നമ്മൾ പറിക്കണം. അപ്പോൾ ഈ രണ്ട് മാസമാണ് ഇതിൻ്റെ ഇലകളൊക്കെ വന്ന് വളരുന്ന കാലാവധി, അന്നേരമാണ് ഇത് പറിക്കുന്നത്. അപ്പോൾ ഇത് ഈ ചെടി എന്ന് പറഞ്ഞാൽ പ്രത്യേകം വെച്ചാൽ ഈ പ്രായത്തെ കുറയ്ക്കുന്ന ഒരു ചെടിയാണ്, ചെറുപ്പം നിലനിർത്തും. അപ്പം മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തിനൊക്കെ നല്ലതാണ്, ഏറ്റവും മികച്ച ചെടിയാണ്. അതുപോലെ മാനസിക ബുദ്ധിമുട്ടും അതുപോലെ ഡിമെൻഷ്യ രോഗങ്ങൾ, തലച്ചോറിലെ ഞരമ്പ് കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് വിറ്റാമിൻ സി, കാൽസ്യം, പിന്നെ omega three fat omega three fat അതുപോലെയുള്ള രോഗപ്രതിരോധ ശക് കഴിവുള്ള ഒരു ചെടിയാണ്. അതുപോലെ ഇനി ഇത് ഫാറ്റും കൊഴുപ്പും കൊളസ്ട്രോളൊക്കെ ഒക്കെ കുറവാണ്. അതുകൊണ്ട് നമ്മുടെ ഉറക്കമുണ്ടാകാനുള്ള ഒരു കഴിവ് ഈ ചെടിക്കുണ്ടെന്നാണ് പറയണം. അപ്പോൾ ഈ ഉറക്കം ഉണ്ടാകാനുള്ള കഴിവ് എന്ന് പറയുന്നത് ലക്ചാരി എന്ന് പറയുന്ന രാസഘടന ഇതിൽ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ അതുപോലെ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും ഫ്ലവനൈഡുകളൊക്കെ അടങ്ങിയത് കൊണ്ട് നമ്മുടെ ക്യാൻസറിനെ തടയാൻ പറ്റും. അതുപോലെ കണ്ണിനുണ്ടാകുന്ന പ്രായാധിക്യ രോഗങ്ങൾ, അതുപോലെയുള്ള അങ്ങനെയുള്ള ഇത് ഈ രാസഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഫൈബർ അതുപോലെ ഒക്കെ കൂടുതൽ അടങ്ങിയാണ് വിഷവസ്തുക്കളെയൊക്കെ ശേഖരിച്ച് പുറന്തള്ളാനുള്ള കഴിവുണ്ട്. പിന്നെ ഇത് ഹൃദയത്തെ സംരക്ഷിക്കും. ശരീരത്തിന് നമ്മുടെ മുറിവ് അതുപോലെ നീരുകൂടെയൊക്കെ ഉണ്ടെങ്കിൽ വേദന കുറയ്ക്കാനുള്ള ഒരു സംഹാര ചെടി കൂടിയാണിത്. പിന്നെ ലിപ്പോക്സി ജീനസ് എന്ന് പറയുന്ന ഒരു കരോളിജിനെ ഒരു ഘടകം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പേശി വളർച്ച, തൊലിപ്പുറത്തുള്ള രോഗാണുക്കളെയൊക്കെ തടയാനുള്ള ലെറ്റ്യൂസിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിരവധി ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചെടിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ചെടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് പല ബാക്ടീരിയകളൊക്കെ ഇതിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അത് കാരണം നമ്മൾ പല പ്രാവശ്യം ഇത് കഴുകണം. കഴുകിയിട്ട് നമ്മുടെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് വിനാഗിരി, അത്രയും തന്നെ ഇപ്പോൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അത്രയും ഒരു കാൽഭാഗം വിനാഗിരി എടുത്ത് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാവും. അല്ലെങ്കിൽ നമുക്ക് ആ അസുഖം, നമുക്ക് രോഗങ്ങൾ ശരീരത്തിൽ പകർന്ന് നമുക്കും അസുഖം ഉണ്ടാവും. അങ്ങനെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ നമ്മൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thanks.